മർക്കസ് ദാവ വിഭാഗക്കാർ പിന്നെ ജനങ്ങളെ അധികമായി കബളിപ്പിക്കുന്ന ഒരു വിഷയമാണ്. കാരണം ഒരു ഭാഗത്ത് ഖുർആനാണ്, മറ്റൊരു ഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അപ്പോൾ ഖുർആനിൽ ഇങ്ങനെ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയത്തിൽ ഇവർ ഇത് പറയുന്നു, ഇങ്ങനെ പറഞ്ഞിട്ട് ആളുകളെ വല്ലാതെ വൈകാരികമാക്കി ഇവരെ കാര്യം സാധിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. ഒരിക്കലും ഈ പിന്നെ കബളിപ്പിക്കലിൽ അവർക്ക് വിജയം നേടാൻ കഴിഞ്ഞിട്ടില്ല. അത്രത്തോളം പരാജയപ്പെട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ഈ വ്യക്തിയുടെ സംസാരം തന്നെ ഈ രൂപത്തിൽ വരാനുള്ള കാരണം, ഒരു ഭാഗത്ത് മുശ്രിക്കുകളെ ആരോപണമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചവനാണ് എന്ന ആരോപണം, ഒരു മാരണം ബാധിച്ചവൻ എന്ന ആരോപണം. മറുഭാഗത്ത് രോഗം എന്ന നിലക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവിന്റെ വിധി എന്നോണം എന്തായിട്ടുണ്ട്, ഒരു ജൂതൻ ചെയ്ത സിഹ്ർ ബാധിച്ചിട്ടുണ്ട്. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഒന്ന് യാഥാർത്ഥ്യമാണ്, ഒന്ന് ആരോപണമാണ്, ഒന്ന് വസ്തുതയാണ്, ഒന്ന് അർത്ഥമില്ലാത്ത കാര്യമാണ്. ഇനി ഇവിടെ ശരിക്ക് പ്രമാണങ്ങളുടെ സത്യസന്ധത തെറ്റിദ്ധരിക്കാൻ കാരണമാകുന്നു എന്ന വലിയൊരു അപകടം ഇവിടെ ഉണ്ട്. ഒന്ന്. രണ്ടാമത്തെ എന്താ വെച്ചാൽ വിശ്വാസത്തെയും അവിശ്വാസത്തെയും കൂട്ടിക്കുഴക്കുക. ഒരു ഭാഗത്ത് വിശ്വാസമാണ്, മറുഭാഗത്ത് അവിശ്വാസികളുടെ കാര്യമാണ്. ഇത് രണ്ടും കൂട്ടിക്കുഴച്ചിട്ട് എന്ത് ചെയ്യുക, ഇവർ ഉണ്ടാക്കിയ ഒരു വിശ്വാസമാക്കി അതിനെ രൂപപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ് ഒരു അപകടം. മറ്റൊന്ന്, ലോകത്ത് നബി പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പിന്നെ സിഹ്ർ ബാധിച്ചു എന്നതടക്കമുള്ള പല ഹദീസുകളെയും ആശയപരമായി ബുദ്ധി കൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയൂല എന്ന ഒരു വാദം പിന്നെ ഇവിടെ സമൂഹത്തിൽ കൊണ്ടുവന്ന വിഭാഗമാണ് മുഅ്തസിലിയാക്കൾ. അഹ്ലുസുന്നയിൽ നിന്ന് വേറിട്ട് തെറിച്ചു പോയ പിഴച്ച ആളുകളാണ് മുഅ്തസിലിയാക്കൾ. ആ മുഅ്തസിലിയാക്കളെ ഇതേ നിലക്ക് അനുധാവനം ചെയ്യുക, അവരെന്താണോ ഈ വിഷയത്തിൽ എന്ത് കാരണം വെച്ചാണോ പറഞ്ഞത്, ഈ കാരണമൊക്കെ ഖുർആനെതിരാണ്, അതുപോലെ ബുദ്ധിക്ക് യോജിക്കാത്ത ആശയമാണ്, അതേപോലെ തന്നെ ഇതൊന്നും പിന്നെ എടുക്കാൻ പറ്റിയ ഹദീസുകളല്ല, ഇങ്ങനത്തെ കാരണങ്ങൾ പറഞ്ഞിട്ട് മുഅ്തസിലിയാക്കൾ വന്നു.
ബുദ്ധിക്ക്
അവരെ അനുഗമിച്ചുകൊണ്ടാണ് ഈ വിഭാഗം പോകുന്നത് എന്ന അപകടം ഇവിടെ ഉണ്ട്. പിന്നെ നാലാമത്തെ ഒരു പ്രശ്നം വെച്ചാൽ അഹ്ലുസുന്നയെ അവഗണിക്കുക. കാരണം അഹ്ലുസുന്നയ്ക്ക് ഒരു പാരമ്പര്യം, തനതായ പാരമ്പര്യമുണ്ട്, കളങ്കല്ലാത്തൊരു പാരമ്പര്യം, ഉത്തമ തലമുറ മുതൽ ഇങ്ങോട്ട് കാത്തു സൂക്ഷിച്ചു പോരുന്നൊരു പാരമ്പര്യമാണ്. ഇപ്പൊ ഇയാളെ പോലെ ആളുകൾ കുടുങ്ങിയപ്പോഴാണ് പിന്നെ സ്വഹാബത്തിനില്ല അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഖുർആൻ തന്നെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കുകയാണ്.
സ്വഹാബിന്റെ വാക്കില്ല, താബിന്റെ വാക്കില്ല.
അതെ, അപ്പൊ ആ ആ ചോദ്യം അഹ്ലുസുന്നയിൽ നിന്നുള്ള ചോദ്യം ചെന്നുകൊണ്ടാണ് അങ്ങനത്തെ മറുപടി.
അതെ അതെ അതെ.
അപ്പൊ അഹ്ലുസുന്നയെ അവഗണിക്കുന്നു. പിന്നെ മറ്റൊരു അപകടം എന്താ വെച്ചാൽ, ഒരു നൂറ്റാണ്ട് കാലമായി ഇവിടെ ഈ കേരളക്കരയിൽ ഇസ്ലാമിന്റെ അടിസ്ഥാന ആശയം കൊണ്ട് നടക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇസ്ലാമി പ്രസ്ഥാനം, മുജാഹിദ് പ്രസ്ഥാനം. അപ്പൊ അതിന്റെ ആദർശ പാരമ്പര്യത്തെ എന്ത് ചെയ്യുന്നു, ഒരു മടിയുമില്ലാതെ ചോദ്യം ചെയ്തു പോകുന്ന ഒരു അവസ്ഥ. ഈ ഈ ഇതിന് നേതൃത്വം കൊടുത്ത പണ്ഡിതന്മാരൊക്കെ ഇങ്ങനെ പ്രതിക്കൂട്ടിലാക്കുന്ന ഒരവസ്ഥ, ഇതൊക്കെ ഇത് കാരണം ഇവരിലൂടെ ഉണ്ടായി വന്നിട്ടുള്ള അപകടങ്ങളാണ്.